പിന്നെ ഇങ്ങനെ ഇട്ടിട്ട് ഇത് ഇങ്ങനെ ഇട്ടാൽ നമ്മൾ സ്ലോ ആയി, ഇത് സ്ലോ ഇറങ്ങുള്ളൂ. അപ്പോൾ കയ്യിന് വലിയ പിടുത്തം വരില്ല. ഇത് ഈ സാധനം ഇങ്ങനെ ഇട്ടാൽ സ്പീഡായി, ഈ സാധനം സ്പീഡാവും. ഇത് ഇങ്ങനെ ഇട്ടാലും ലോക്ക് ചെയ്യാം കേട്ടോ. ലോക്ക് ചെയ്യാൻ ഇപ്പൊ നമ്മൾ പിടിച്ച് കെട്ടുമൊന്നും വേണ്ട കേട്ടോ. ലോക്ക് ചെയ്യുന്ന കാര്യം ഞാൻ പറഞ്ഞു. ഇതാ ഇത് കൊണ്ട് എടുക്കല്. ആ ഒരേ പോലെ അല്ല, ഇതെടുക്കുക. ഇതാ.
ബെൽറ്റിന്റെ ഉള്ളിൽ.
ആ മതി, ലോക്കായി. ആദ്യമായിട്ട് കയറുന്നവര് ഒരിക്കലും ഇതങ്ങനെ കയറാൻ നിൽക്കണ്ട, ഇങ്ങനെ കയറാൻ നിൽക്കണ്ട. ആദ്യമായിട്ട് കയറുന്നവർ ഇതേമാതിരി ഒരു കയറിടുക. കയറിട്ട് ഒന്ന് ശീലാവുന്നവരെ ഈ സാധനം ഒന്ന് ഇവിടെ കൊടുക്കും, ഒരാളെ കൊണ്ട് പിടിക്കില്ല. ഫസ്റ്റ് കയറുന്നവര് അത് ആദ്യമായിട്ട് കയറുന്നത്. രണ്ടാമത് ഈ ഒരു ബെൽറ്റ് നമ്മൾ മലയാളം മനസ്സിലായിട്ടല്ലേ? അപ്പൊ നമ്മൾ വിചാരിക്കും ഇങ്ങനെ എല്ലാവരും പുതിയതായിട്ട് കയറുമ്പോ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് ആൾക്കാർ ഇത് അങ്ങനെ ഇങ്ങനെയല്ല, നമ്മൾ അടുക്കരുത്, ഒരു ഡിഫറൻസ് വെക്കുക. ഇത് എന്നോട് പോവില്ല, നമ്മളോട് ടൈറ്റ് ആയി കഴിഞ്ഞു. ഈ ജർക്കിങ്, ഈ ഇവിടെ നിങ്ങളുടെ ഈ ഒരു ജർക്കിംഗ് ഇല്ലേ, ഈ ജർക്കിങ്ങിൽ ഇതാണ് പൊന്തിച്ചെടുത്തോളൂ. എന്താ ഈ ജർക്കിങ് തിരക്ക് പിടിക്കണ്ട, വലിയ സ്റ്റെപ്പും വെക്കരുത്. ഇത് ഞാൻ ചവിട്ടണല്ലേ. ഇത് വല്ലാണ്ട് ഇത് ഇവിടെ കൊണ്ട് ചവിട്ടാൻ നിൽക്കും. ഏകദേശം മരത്തിന്റെ ഈ ഭാഗത്തിന്റെ ഈ പൊസിഷനിൽ.